മനോഹരമായൊരു സ്വപ്നം കാണുന്നത് പോലെയാണ് ഓടും കുതിര ചാടും കുതിരയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫഹദിന്റെ എബിയും കല്യാണിയുടെ നിധിയും രേവതി പിള്ളയുടെ രേവതിയും വിനയ് ഫോർട്ടിന്റെ സിബിയും ധ്യാൻ ശ്രീനിവാസിന്റെ ഷെഫും അനുരാജ് ഓബിയുടെ അനുരാജും സുരേഷ് കൃഷ്ണയുടെയും ലാലിന്റെയും ഡാഡിയും ഉൾപ്പെടെ നിറപ്പകിട്ടാർന്നൊരു സ്വപ്നം കണ്ട അനുഭവമാണ് ഈ ചിത്രം സമ്മാനിക്കുന്നത്. സ്വപ്നത്തിന് അനുയോജ്യമായ കളറിങ്ങും ഗ്രേഡിങ്ങും നാടകം കാണുന്നത് പോലെ തോന്നുന്ന രംഗങ്ങളും സംഭാഷണങ്ങളും ഇതുപോലൊരു സിനിമ എങ്ങനെയാണ് അൽതാഫ് സലീമിന്റെ സ്വപ്നങ്ങളിലെത്തിയതെന്നും അത് നിർമ്മിക്കാൻ ആഷിഖ് ഉസ്മാൻ തയ്യാറായതെന്നും ഫഹദും കല്യാണിയും കൂടെ കട്ടക്ക് നിന്നതെന്നും ആലോചിക്കുമ്പോൾ തന്നെ വല്ലാതൊരു കൗതുകം. അത്രയും അത്ഭുതകരമായ രീതിയിലാണ് സിനിമ കാഴ്ചക്കാരന്റെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങൾക്കെല്ലാം വട്ടുണ്ട്, പക്ഷെ അത് പല തലങ്ങളിലാണെന്ന് മാത്രം. കാണുന്നവർക്ക് തോന്നുക എല്ലാവരും വട്ടന്മാരാണെന്നാണ്. എങ്ങനെയാണ് ഒരു സിനിമയെ ഇങ്ങനെയൊക്കെ കൗതുകത്തോടെ സമീപിക്കാനാവുന്നത്? ഒരേ വാക്ക് ഒരേ സാഹചര്യത്തിലോ പല സാഹചര്യങ്ങളിലോ വ്യത്യസ്ത വ്യക്തികളിലോ ഉൽപ്പാദിപ്പിക്കുന്ന അർത്ഥവും ആഴവും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. തീർത്തും ഗൗരവത്തോടെ അവതരിപ്പിക്കുകയും കാഴ്ചക്കാരിലേക്ക് അതിന്റെ നർമ്മം കൈമാറുകയും ചെയ്യുക എന്നത് ചെറിയ കാര്യമല്ല. ഏതെങ്കിലും ഒരു സമയത്ത് കാണുന്ന സ്വപ്നവും അത് നടക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങളുമെല്ലാം ചേർത്താണ് ഓടും കുതിര ചാടും കുതിര മുമ്പോട്ട് പോകുന്നത്. കാഴ്ചക്കാരൻ കയറിയിരുന്ന ഉടൻ ചാടിയോടി പോകുന്നൊന്നുമില്ല. തീരെ സാവകാശത്തിൽ നടന്നോ വളരെ വേഗത്തിൽ ഓടിയോ അല്ല, എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ഈ കുതിരയുടെ സവാരി. വുഡ്പാക്കർ എന്ന ഫർണിച്ചർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എബിയും അനുരാജും യാദൃശ്ചികമായാണ് നിധിയെ കണ്ടുമുട്ടുന്നത്. ഇവരെല്ലാവരും വ്യത്യസ്ത സ്വഭാവക്കാരായതിനാൽ തന്നെ അടുക്കാൻ എളുപ്പമായിരുന്നു. കണ്ടുമുട്ടിയ സാഹചര്യം പോലും വളരെ കൗതുകമുള്ളതായിരുന്നു. വിവാഹ ദിവസം വെള്ളക്കുതിരയിൽ എബി പന്തലിലെത്തണമെന്ന സ്വപ്നം നിധിയുടേതായിരുന്നു. വിവാഹത്തിന്റെ പുലർച്ചെ കണ്ട സ്വപ്നം നടപ്പാക്കാൻ എബിക്ക് സാധിച്ചെങ്കിലും അത് ജീവിതത്തിലെ വലിയൊരു ദുരന്തത്തിലേക്കായിരുന്നു കൊണ്ടുപോയിരുന്നത്. കോമയിലാകുന്ന എബിയുടെ ആശുപത്രിവാസത്തിൽ ഫ്ലാഷ് ബാക്കിലാണ് കഥ സഞ്ചരിക്കുന്നതും. പെട്ടെന്നൊരു നാൾ ഫ്ലാഷ് ബാക്ക് യാഥാർത്ഥ്യത്തിലേക്കെത്തുകയും കഥ തുടരുകയും ചെയ്യുന്നു. ജീവിതമെന്നത് ദുരന്തങ്ങളുടെ പട്ടികയാണെങ്കിൽ പോലും ഒരു പ്രകാശം വഴിയിലെവിടെയോ കാത്തിരിക്കുന്നുണ്ടാകുമെന്ന പ്രത്യാശയുടെ സന്ദേശം നൽകുകയാണ് ഈ സിനിമ. ശരിക്കും പറഞ്ഞാൽ കഥാപാത്രങ്ങൾ പലതും കടുത്ത ദുരന്തങ്ങളാണ്. എന്നാലാകട്ടെ അവർ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നേട്ടമോ ഗുണമോ അനുഭവമോ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഭാര്യ മരിച്ചുപോയിട്ടുണ്ടെങ്കിലും ആ സങ്കടം ഉള്ളിൽ വെച്ച് അവളുടെ സമീപത്തേക്ക് പോകാൻ കാത്തിരിക്കുന്ന ഡാഡി, രണ്ട് ഹൃദയാഘാതം വന്ന മറ്റൊരു ഡാഡി, കാമുകൻ തേച്ചിട്ടും പുതിയ വഴി മുമ്പിലെത്തുന്ന നിധി, ഓരോ കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ പുതിയ കടം കണ്ടെത്തുന്ന സെബി, ഇഷ്ടമല്ലാത്ത വിവാഹത്തിനൊരുങ്ങേണ്ടി വരുന്ന രേവതി, അവധൂതനെ പോലെ വന്നു പോകുന്ന ഷെഫ്, എന്തിനധികം ആരാണ് തൂങ്ങിച്ചാകുന്നതെന്ന് അറിയാതെ കൺഫ്യൂഷനിലാകുന്ന കയറുപോലുമുണ്ട് ഈ ദുരന്തങ്ങളുടെ പട്ടികയിൽ. കഥാപാത്രങ്ങളെ ഒന്നിനോടൊന്ന് ചേർത്ത് വെച്ച് പെട്ടെന്നൊരു സമയത്ത് അതുവരെ കണ്ട കഥാപാത്രങ്ങളെയെല്ലാം മാറ്റിവെച്ച് പുതിയ ആളുകളെയും സാഹചര്യങ്ങളെയും സ്ഥാപിച്ച് പിന്നീട് ഇവയെല്ലാം ഒന്നിച്ചു ചേർത്ത തിരക്കഥയുടെ മാജിക്കിലാണ് ഓടും കുതിര ചാടും കുതിര തീർത്തിരിക്കുന്നത്. എല്ലാതരം പ്രേക്ഷകരെയും ഈ ഒരു സിനിമ തൃപ്തിപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതിലെ ചില തമാശകൾ പോലും എല്ലാതരം പ്രേക്ഷകരിലേക്കും എത്തുമോ എന്നും അറിയില്ല. എന്നാൽ സിനിമയെ ഗൗരവത്തോടെ കാണുന്നവർക്കും സിനിമ വിദ്യാർത്ഥികൾക്കും ചലച്ചിത്രം എന്നത് ഫ്രെയിമിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഫ്രെയിമിന് പുറത്തുകൂടെയും സഞ്ചരിക്കുന്ന ചിത്രങ്ങളുടെ കൂട്ടായ്മയാണെന്ന് മനസ്സിലാക്കുന്നവരെ ഈ സിനിമ അടുപ്പിച്ചു നിർത്തും, ഒപ്പം ചിരിപ്പിച്ച് തകർക്കുകയും ചെയ്യും. കല്യാണി പ്രിയദർശനെ സംബന്ധിച്ചിടത്തോളം ഊണിന് രണ്ട് പായസം വിളമ്പിയ പോലുള്ള ഇരട്ടി മധുരമാണ് ഈ ഒരു ഓണം സമ്മാനിക്കുന്നത്. ഒരു ഭാഗത്ത് അതിഗംഭീര പ്രകടനം നടത്തുന്ന ലോക, മറുഭാഗത്ത് ലോകയിലെ ചന്ദ്രയുമായി യാതൊരു സാമ്യവുമില്ലാത്ത ഓടും കുതിരയിലെ നിധി. രണ്ട് റേഞ്ചിലുള്ള കഥാപാത്രങ്ങളെ ഭദ്രമായി അവതരിപ്പിച്ചിരിക്കുകയാണ് കല്യാണി. തന്റെ അഭിനയ മികവ് കല്യാണി നേരത്തെ തന്നെ പല സിനിമകളിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മലയാളം മാത്രമല്ല, ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകം ഈ നടിക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ട്. ഫഹദ് ഫാസിലിന്റെ തന്മയർത്ഥമാർന്ന അഭിനയത്തിന് മറ്റൊരു ഉദാഹരണമാണ് എബി. ആവേശത്തിനും ബൊഗൻവില്ലയ്ക്കും ശേഷം ഏകദേശം ഒരു വർഷത്തെ ഇടവേള കഴിഞ്ഞാണ് ഫഹദ് മലയാള സിനിമയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. ഇടയിൽ പുഷ്പയിലും മാരീഷനിലുമൊക്കെയായി സാന്നിധ്യമുണ്ടായിരുന്നുണ്ടെങ്കിലും അവയെല്ലാം അന്യഭാഷകളായിരുന്നു. ലാൽ ചെയ്ത ഡാഡി കഥാപാത്രമാണ് അഭിനയം കൊണ്ടും സംഭാഷണം കൊണ്ടും ഓടും കുതിരയിൽ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരാൾ. ശബ്ദം, വേഷം, സംഭാഷണം, തമാശ തുടങ്ങി തിങ്ങിത്തിളങ്ങിയാണ് ഈ ഒരു സിനിമയിൽ ലാലിന്റെ ഡാഡി. ഓടും കുതിര ചാടും കുതിരയുടെ സിനിമാറ്റോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് ജിൻഡോ ജോർജാണ്. നിതിൻ രാജ് ആരോലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റിൻ വർഗീസ് സംഗീതവും കൈകാര്യം ചെയ്തിരിക്കുന്നു. അൽതാഫ് സലീമിനോടൊപ്പം അനുരാജ് ഓബിയും തിരക്കഥാരചനയിൽ പങ്കാളിയായിട്ടുണ്ട്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാതാവ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.